ബട്ടർ ഇട്ടുണ്ട്. ബട്ടർ എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ബ്രെഡ് ഇട്ട് കൊടുക്കാം. ബ്രെഡ് നമ്മുടെ ജാമ തേച്ച് കൊടുക്കണം. ഇത് പ്ലം ജാമാണ് കേട്ടോ.
അന്ന് നമ്മൾ ഉണ്ടാക്കിയ ജാം.
ജാമാണ് ഇത്. അപ്പോൾ അത് എന്ത് തേച്ചു?
ജാം.
ജാം തേച്ചു. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിന് അതിലേക്ക് മാത്രം ആഡ് ചെയ്ത് കൊടുക്കട്ടാ. ബ്രെഡ് ഒന്ന് കുതിരട്ടെ. പിന്നെ ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഇങ്ങനെ വെക്കാം. പാലൊന്ന് ഒന്നും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പാല് പകുതി അനദർ വൺ.
ഓക്കെ, ലാസ്റ്റ്
ആ ഇട്ട് കൊടുത്തു. ചീസും കൂടി ഇല്ല ഇട്ട് കൊടുക്കാം. തിരിയുന്നത് തീർച്ചയായിട്ടും ഇന്ന് ഞങ്ങൾക്ക് വീട്ടിൽ പണിക്ക് ആൾ വന്നിട്ടുണ്ടേ. പണിക്കെന്ന് വെച്ചാൽ കുറച്ച് സ്ഥലമുള്ള ഞങ്ങൾക്ക് ആ സ്ഥലത്ത് മുറ്റത്ത് നിറച്ച് പുല്ലായപ്പോഴേ ആ പുല്ല് വൃത്തിയാക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ട്.
ആൾക്ക് അവിടെ
അപ്പം ഞങ്ങൾ എന്തായാലും ആ ആൾ പറഞ്ഞു എനിക്ക് കട്ടൻ ചായ മതി ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കട്ടൻ ചായ എടുത്തു.
അയാൾക്കും കൂടി
അതോടുകൂടി ഇതും കൂടി കൊടുക്കാന്ന് വിചാരിച്ചു. മസാല ചീസാണ് കേട്ടോ. അപ്പോൾ ഈ മസാല ചീസും കൂടി അടച്ച് വെക്കാനോ.
ചൂടാണ് ഗായ്സ്. ഇതാ മാമ അടച്ചു നോക്കാൻ പറ്റുന്നില്ല,
ആ അത് അടപ്പ് ചെറുതായി പോയി. ഇതിൻ്റെ അല്ല, അത് നമ്മൾ വലിയ
സാരമില്ല.
ആ, ഇങ്ങനെ വിൽക്കണ സമയത്ത് ഇങ്ങനെ ഇതായിട്ട് വരും. മറ്റേ പിസ കഴിക്കണോ?
ആ കഴിക്ക് കഴിക്ക് കഴിച്ചേ കഴിക്ക്. എക്സ്പ്രഷൻ എക്സ്പ്രഷൻ.
രസമില്ലെങ്കിൽ സൂപ്പറായെന്ന് പറഞ്ഞോ.
ഉം.
അയ്യ അങ്ങനെ പറയരുത്.
അടിപൊളി.
സൂപ്പറാ. അതിൻ്റെ ഉള്ളിൽ വെച്ചത് പ്ലമ്മിന്റെ ജാമാ.
ആ
ഉണ്ടാക്കിയത്
കോളേട്ടൻ കഴിച്ചു നോക്കിയേ. കോളേണ്ട എക്സ്പ്രഷൻ. ആ വെറുതെ പറയണ്ട. നോട്ട മുഖം നന്നായിട്ട് നോട്ടെ. എങ്ങനെ നോട്ടം ഒന്നും കൂടി കഴിച്ചു എന്നിട്ട് പറഞ്ഞേ പൊളിയാ.
ആ ഇതേമാതിരി സന്തോഷം കണ്ടിട്ടില്ല.
ആ
എന്താ
അത്
അയ്യോ അതാരെ എടുക്ക്.
അതാ
അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഇടയിൽ നമ്മൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് പാലും ബട്ടറും മസാല ചീസും ഒക്കെ പൊളിയുണ്ടില്ല. എന്നാ നീ കഴിക്കട, നീ കഴിക്ക്. നമ്മുടെ കട്ടൻ ചായയും ഉണ്ടോ?
എനിക്ക് എനിക്ക് വിശക്കുന്നു.
കട്ടൻ ചായയും രണ്ട് കൈ കൊണ്ട് പിടിക്കുക.
ചൂടുണ്ട്, ഇങ്ങനെ പിടിക്കേ. മോൾ ഭാഗം ചൂടുണ്ട്.
അത് ഇത്തിരി ഇതായിട്ട് പിടിക്കേട്ടാ. ഞങ്ങൾ നിന്നകത്തല്ലേ, ഇന്ന് പുറത്താക്കാമെന്ന് വിചാരിച്ചു.
സൂപ്പർ. ജെല്ലങ്ങോട്ട് വായിക്കട്ടെ സംശയം. ദേ ഉണ്ടാക്കിയ ഷെഫ് കഴിക്കാൻ പോവാണ്.
അതെ, കുഴപ്പമില്ല.
അതത് വരണ ശരിക്കും നൂല് പോലെ.
മാത്തുക്കുട്ടീരെ കരച്ചിലാട്ടാ നിങ്ങൾ കേക്കണേ.